ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് നടത്തിയ നൃത്ത പരിപാടിക്കിടയിലാണ് ഉമാ തോമസിന് ഇന്നലെ പരിക്കേറ്റത്. ഈ ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി വേദിയിലേക്കെത്തിയ ഉമാ തോമസ് കാലുവഴുതി താഴേക്ക് വീഴുകയായിരുന്നു. അപകടം നടന്നെങ്കിലും മുൻ നിശ്ചയിച്ച പ്രകാരം തന്നെ ആ പരിപാടിയുമായി സംഘാടകർ മുന്നോട്ട് പോയതും നമ്മൾ കണ്ടു.
നടിയും നർത്തകിയുമായ ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ മൃദംഗ വിഷൻ എന്ന സംഘടനയാണ് മെഗാ ഭരതനാട്യം സംഘടിപ്പിച്ചത്. 10,176 നർത്തകരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തമിഴ്നാട്ടിൽ നടത്തിയ മെഗാ ഭരതനാട്യം ഗിന്നസ് റെക്കോർഡ് ഭേദിക്കുകയായിരുന്നു സംഘാടകരുടെ ലക്ഷ്യം. മന്ത്രി സജി ചെറിയാനടക്കം പങ്കെടുത്ത ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണമുണ്ടായിരുന്ന ഉമാ തോമസ് MLA VIPകൾക്കായി ഒരുക്കിയ ഗ്യാലറിയിലെ താൽക്കാലിക സ്റ്റേജിലേക്ക് കയറിയപ്പോഴാണ് അപകടമുണ്ടായത്. മതിയായ സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെയാണ് വേദി ഒരുക്കിയിരിക്കുന്നതെന്ന ആരോപണം അപ്പോൾ തന്നെ ഉയർന്നിരുന്നു. പക്ഷേ ഒരു ജനപ്രതിനിധിക്ക് ഗുരുതരമായ അപകടമുണ്ടായിട്ടും പരിപാടി നിർത്തിവയ്ക്കാൻ സംഘാടകർ തയ്യാറായില്ല.
ഇത് കഴിഞ്ഞ് ഞാൻ ചെന്ന് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായി അതൊരു വേറൊരു ടെമ്പററി സ്റ്റേജ് കെട്ടിയതാണ് ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് ഈ പ്രശ്നത്തിന് കാരണമായത്. ഈ ടെമ്പററി സ്റ്റേജ് കെട്ടിയപ്പം ഈ ബാരിക്കേഡ് എന്ത് ചെയ്തില്ല, ഇവർ വെച്ചില്ല. ഇത് വെച്ചേക്കുന്ന റിബണ് തൂക്കാനുള്ള സ്റ്റിക്കുകളായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ആ സ്റ്റിക്ക് ശരിക്ക് MLA അതൊരു ബാരിക്കേഡ് ആയിരിക്കുമെന്ന് കരുതി അതിൽ പിടിക്കുകയും അതാണെങ്കിൽ കറക്റ്റ് എഡ്ജിലാണ് ഉണ്ടായത്. ഈ എഡ്ജ് ഇതൊക്കെ തമ്മിൽ ഗ്യാപ്പൊന്നുമില്ല, അതിൽ തട്ടി വീഴുക ചെയ്തത്.
എന്നാൽ റിബൺ കണ്ടപ്പോൾ ബലമുള്ളതാണെന്ന് തെറ്റിദ്ധരിച്ച് പിടിച്ചതാകാമെന്നാണ് സംഘാടകർ മാധ്യമങ്ങളോട് പറഞ്ഞത്.
ഒരു 8 അടിയുള്ള ഒരു ഇതിൽ ഒരു ചെയർ മാത്രമാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ബാക്കിൽ കൂടെ കടന്നു പോകാനുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്. 5 അടി 5 അടി ഗ്യാപ്പിൽ ഞങ്ങൾ സ്പേസ് ഇട്ടിട്ടുണ്ട്. ബാക്കിൽ കൂടെ വന്ന് ഫ്രണ്ടിലേക്ക് കയറിയിരിക്കാനും ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊരിക്കലും നമ്മൾ അവരും പ്രതീക്ഷിച്ചിട്ടുള്ളതായിരിക്കില്ല. റിബൺ കണ്ടപ്പോൾ അവർ ബലമുള്ളതായിരിക്കും എന്ന് തെറ്റിദ്ധരിച്ചിട്ടുള്ളതായിരിക്കും. അത് നമുക്ക് കയറി പിടിച്ചിട്ടുണ്ടായിരിക്കാം. അതെല്ലാ സ്റ്റേജുകളും നിങ്ങൾ നോക്കി അറിയാൻ പറ്റും. ഒരു മെയിൻ സ്റ്റേജിലും ഫ്രണ്ടിൽ നിങ്ങൾ ഇരുമ്പിൻ്റെ പൈപ്പ് കണ്ടിട്ടുണ്ടാവില്ല.
അപകടം നടന്നതിനു ശേഷം ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കുകയും 10 മിനിറ്റോളം നീണ്ടുനിന്ന മെഗാ ഭരതനാട്യം അവതരിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. മതിയായ സുരക്ഷാ ക്രമീകരണങ്ങളോ മുന്നൊരുക്കങ്ങളോ ഇല്ലാതെയാണ് കുട്ടികളടക്കം 12,000 പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പരിപാടി സംഘടിപ്പിച്ചത്. മെഡിക്കൽ വിദഗ്ധരുടെ സംഘമോ വോളണ്ടിയർമാരുടെ സേവനമോ ഒരുക്കാൻ സംഘാടകർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലെന്നതും വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ന്യൂസ് മലയാളം, കൊച്ചി.